2000, 3000, 4000, 5000. നമ്മള് ഡെയിലി നയിച്ചാ കിട്ടണ 500, 1000.
ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന് പല കാരണങ്ങളും അല്ലേ, റീസൺസും ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടോട്ടി വരെ പോവാണ് അല്ലേ, കൊണ്ടോട്ടി വരെ പോവാണ്. അപ്പോൾ ഏ?
നമ്മളെ അക്കന്മാരുണ്ട് അവിടെ. നമ്മളെ ചക്കന്മാരുണ്ട് അവിടെ.
നമ്മുടെ അക്കന്മാരുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്ത കുറച്ച് ആൾക്കാരാണ്. നമ്മൾ ഉനൈസ് ഉണ്ട്. ആ, ഉനൈസിന് തീരാൻ കഴിയില്ല, കാരണം നല്ല ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് അതിന്റെ വിഷ്വൽസ് നമ്മൾ കാണല്ലേ. നമ്മൾ ഒരുപാടായി ഇപ്പോൾ വ്ളോഗൊക്കെ എടുത്തിട്ട്. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് അതിന്റെ വിഷ്വൽസ് ആണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ കൊണ്ടോട്ടി എത്തി. കൊണ്ടോട്ടി എത്തിയ മറ്റേ രണ്ടാൾക്കാരോട് വരാണ്ട്. നമ്മളെ സൽമാനും ആരിഫും വരാണ്ട്. അപ്പോൾ ഓലെ കാത്തിക്കാണ്. അത് നമ്മൾ അതിന് മുമ്പ് നമ്മൾ ഷിബിലിന്റെ സ്റ്റുഡിയോയിൽ ഒന്ന് കയറി, നമ്മൾ ഷിബിലിനൊക്കെ ഒന്ന് കണ്ട്. അവിടെ നമ്മളെ വേറൊരു ബോസ് ഉണ്ട്, ഇർഷാദ്. അപ്പോൾ ഇർഷാദിനെ കൂടി കണ്ടാണ് ബൈ ഇതാണ്. അപ്പോൾ ഇർഷാദിനൊന്ന് കണ്ട് നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ ഒന്ന് കയറി ഇറങ്ങല്ലേ ഇർഷാദ് അല്ലേ?
ഇർഷാദിനെ കണ്ടിട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ മച്ചാൻ ഇർഷാദ്. ഇർഷാദ് നമ്മൾ തൂക്കീന്. ഈ വിട്ട പിന്നെ എല്ലാവർക്കും അറിയണല്ലേ. അന്നല്ലേ ഇവന്റെ വരേക്കുന്ന അജ്മലേ, അജ്മലിന്റെ മൂത്താപ്പാന്റെ കുട്ടിന്റെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായി അവിടെ. അപ്പോൾ ഓലൊക്കെ വരാ. ആ, അതല്ലേ ഈ യൂട്യൂബിലൊക്കെ ഉള്ള കയ്യല്ലേ ഫേമസ് ആയി അജ്മലേ.
ഫേമസ് അല്ലേ?
നിങ്ങളെന്താ പോയോക്കാം.
ഇജ്ജ് പോരല്ലേ?
കുറച്ചൊക്കെ പോവാണ്ട്.
ആരിഫും സൽമാനും വരാണ്ട്. ജോ അവിടുന്ന് വിട്ടോണ്ടി, ഞാൻ തിരക്കുണ്ടെങ്കിൽ.
അച്ഛനില്ല, ഒരു ബില്ല് കൊടുക്കാനുണ്ടോ?
അത്രേ ഉള്ളൂ.
നറുക്കെടുപ്പിലെ വിജയികള് നമ്മളെ നാട്ടിലത്തെ ചെക്കൻ, ചെറിയ ചെക്കനടാ വണ്ടിക്ക്.
ഓ.
ചണ്ണിയും കാറ്റിങ്ങ നിന്നോ.
ഇത് ഭാഗ്യം.
ആ.
എന്താ പാട്?
അപ്പോൾ നമ്മൾ ആട്ട് പോയോക്കാം. അപ്പൊ ഇനി സൽമാനും ഇവനും വിളിക്കാണ്ട്. ആ വിളിച്ചതിന് ശേഷം നമുക്ക് അതിന്റെ വിഷ്വൽ കാണാം. അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് മഗ്‌രിബൊക്കെ നിസ്കരിച്ച് എപ്പോഴാ ഈ ചെങ്ങന്മാര് ഇതിനെ ഒന്ന് കാത്തുന്നീനെ.
എന്താണ് സംഭവം? ആരിഫിന്റെ പുതിയ കോമഡി.
ഇവരൊക്കെ നമ്മൾ കാത്തുന്നീന് എത്ര നേരം.
ആരിഫേ ഇന്നലെ വന്നിട്ട് ജിമ്മിലാണ് വന്നിട്ട് ആദ്യം തന്നെ വാമൊക്കെ ചെയ്തിട്ട് കുപ്പാണ്ട് ഊരിട്ടു.
ആ.
എന്നിട്ട് കട്ടണ് വന്നിച്ചാല് മാസം നാണ്ടാണ് കുപ്പാട് പെണ്ണുങ്ങളുണ്ട് കുപ്പാട്.
അല്ല അല്ല, ഓന്റെ ഫോട്ടോ
ഉണ്ടായ സംഭവമാണ്.
കുപ്പായി ഊരണതേ പെണ്ണുങ്ങളെ കാണാനല്ല സംഭവം. ഇവിടെ കയ്യിന്റെ അവിടെ വേദനയാണ് ഊരിട്ടുന്നത്.
നോണ തൊള്ള തുറന്ന ഒന്ന് ഒന്ന് തൊള്ള തുറക്കണ രണ്ട് കേസിനാണ്. ഒന്ന് ചോറ് കഴിച്ചാനും ഒന്ന് നോണ അറിയാനും.
കടിച്ചിട്ട് കിട്ടിയില്ല.
നോണറിയാലും കടലെടുത്താ മതി.
വീട്ടാ നോണ, വീട്ടാ നോണ.
അന്നോട് പറയുന്നത് പോലീസിനെ കാണാൻ വണ്ടി ചാട്.
ത്രിപിളൊക്കെ ഞങ്ങള് പോന്നേ, ഞങ്ങള് വീഡിയോ എടുക്കാൻ ഞങ്ങള് ത്രിപിൾ വെച്ചാണ്ട് പോന്നേ.
ഫുള്ള് കോമഡി. പോലീസിന്റെ ഇറങ്ങാ, പോലീസ് പിന്നെ നടുവിലേക്ക് ഇറക്കിയിട്ടുണ്ട് അങ്ങാടി.
ഇറങ്ങി ഇറങ്ങി.
അല്ല, ഞാൻ ഇതിന് രണ്ടിനെ ഇറക്കിട്ട്
അങ്ങാടി പോലീസ്
ഇങ്ങോട്ട് ഈ Lukaa കാട്ടി നോക്കിയാ ഏത് പോലീസുകാരെ ഞാൻ കുറച്ച് ആ പാത്രത്തിന്റെ ഷോപ്പ്
ഞമ്മക്ക് മുട്ടായി തന്ന ഒരു കോടി പുണ്യം കൊടുക്കട്ടെ.
ആമീൻ പറയടാ.
അതെ.
ഇപ്പൊ ഞാൻ മുട്ടായി കൊടുന്നു പോകുമ്പോ മുട്ടാര വാങ്ങരുതെന്ന് 30.
അല്ലാ. അല്ലല്ല, ആരിഫ് വ്ളോഗ്സ്.
വ്ളോഗ് ഇപ്പൊ കിഡിനൊക്കെ വെക്കേണ്ട അവസ്ഥയിൽ വെക്കാണ്.
ഇത് യൂട്യൂബ്.
അപ്പൊ ഗായ്സ്, നമ്മള് ഏകദേശം ടൈമൊക്കെ അവിടെ ഇരുന്ന് അല്ലേ, നമ്മൾ പോവാണ്. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പുണ്ട്. എന്താ വേണ്ടേ, എന്താ വേണ്ടിയെന്നൊക്കെ ചോദിച്ചുമ്പോ നിങ്ങളെ വിചാരം ഞാനാ വാങ്ങിയിരുന്നത്.
അന്നെ കണ്ടിട്ടില്ല പ്രതീക്ഷ ഫുള്ള് കളയല്ലേ. ആകെ പ്രതീക്ഷ.
ഏത് ഇന്നെ പ്രതീക്ഷ വെക്കണ്ട, ഓരോരുത്തർ പറഞ്ഞോളേ.
ഇതാണ് മെയിൻ.
ആ തുടങ്ങി തുടങ്ങി. അപ്പൊ നമ്മളെ
നവാസ് ഉണ്ടെങ്കിൽ
ആകെ ഒരു പണിയില്ലാരാണ്, ആകെ ഒരു പണിയില്ലാരാണ്.
എത്തുവാണ് ഇച്ചുവാണൊന്നുമില്ല.
ഒരു പ്രൊമോഷന്, പിന്നെ പോരാത്ത അവിടെ മറ്റോടത്ത് എന്തെങ്കിലും പരിപാടി, ഇവിടെ എന്തെങ്കിലും കോളേജ് പരിപാടി, 2000 3000 4000 5000.
അല്ലാ.
നമ്മള് ഡെയിലി നയിച്ചാ കിട്ടണ 500 1000 കായുണ്ടായിട്ട് വാങ്ങിയോ എച്ചി.
അപ്പൊ ഇൻഷാല്ല, അപ്പൊ നമ്മള് ഇനി ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് കാണാം. ഒക്കെ നോക്കി നിക്ക പോത്തള്. അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇവിടെ എത്തി. നമ്മള് കാലിക്കറ്റ് കഫ്തീരിന്റെ മുമ്പിലാണുള്ളത്. ഭക്ഷണം കഴിക്കണ്ടേ? ഓ, ഇവിടെ എന്തൊക്കെ ചർച്ച.
ക്യാമറ
ക്യാമറ
ഫോണേ സൂം ചെയ്താൽ ഇങ്ങനെ കിളി ഇളകുണ്ടല്ലോ. എന്തെങ്കിലും ഉന്തി കൊണ്ടുപോകണേ ഇച്ചിങ്ങത്തൊക്കെ നോക്കാണ്ട്.
വണ്ടി
എടാ, എന്റെ കംപ്ലൈന്റ് എനിക്കറിയില്ല.
എങ്ങനെ അപ്പൊ നമ്മള്
ഞാൻ തുടങ്ങട്ടെ, ഞാൻ നല്ല ഉണ്ടോ.
കാലിക്കറ്റ് കഫ്തീരിയയിലാണ്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
വലൈക്കും
നമ്മള് ഇന്നുള്ളത് കൊണ്ടോട്ടിയിലാണ്.
കൊണ്ടോട്ടിയിലാണ്.
നമ്മളെ പ്രശസ്ത വ്ളോഗർ
ആ, പോടാ പോടാ.
പിന്നെ നമ്മളെ നമ്മളെ നാട്ടിലെ
പരസ്പരം അങ്ങോട്ട് എടുത്ത്
ഫുള്ള് വ്ളോഗേഴ്സ് ആയില്ലേ അപ്പൊ?
ആ അജ്മൽ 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 ഇതാ ഒറ്റയ്ക്ക് നിൽക്കുന്നു.
ഷവായ കോയൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ ഇനി ഭക്ഷണം കഴിച്ചിട്ട്
ഹാഫ് റൈസ്.
ഓർഡറൊക്കെ ഇവിടെ സീനാട്ടോ. ഫുള്ള് സൽമാൻ സൽമാൻ കെട്ട്.
ഓർഡർ ഒക്കെ ചെയ്തു, ഇനി പൈസ കൊടുക്കാൻ ആരിഫ്.
ഇതൊന്നും ആരെയും വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ.
അപ്പൊ ഓർഡർ ഒക്കെ ചെയ്തത് നമ്മള് സൽമാന്റെ ഒരു ഇതാണ്, സൽമാന്റെ ചെലവാണ്. സൽമാൻ എങ്ങനെ സൽമാൻ എനിക്കതല്ല, എനിക്ക് സൽമാൻ എത്ര വൃത്തിയിലത് പറയുന്നല്ലേ. ഏത് 3 ഷവർമ്മ, അത് പ്ലേറ്റ് ആയിക്കോട്ടെ റോൾ ആയിക്കോട്ടെ, 4 ഷവായ.
ഹൈലൈറ്റ് എന്താ എനിക്കറിയാം, എനിക്ക് പറയാനുള്ള ധൈര്യം പൈസ കൊടുക്കുന്നു.
അപ്പൊ ഇന്ന് നമ്മളെ വയനാട് നിന്ന് നമ്മളെ സൽമാന്റെ കുടുംബക്കാരൻ വന്നിട്ടുണ്ട്. ഇപ്പൊ വയനാട് നിന്ന് വന്നിട്ട്
എനിക്ക് വെള്ളം മാത്രം, നിങ്ങൾ കുടിച്ചിറങ്ങിയാലും കുഴപ്പമില്ല, എനിക്ക് വെള്ളം മാത്രം മതി.
അല്ലല്ല,
വെള്ളം കുടിച്ചാലും 500 ആണ് വില.
പക്ഷെ
500 ആണ് വെള്ളം കുടിച്ചാലും.
അപ്പൊ ഇനി ഭക്ഷണം വെക്കില്ലേ? ഇതാ വരുന്നേ ശവ, ഇതാ വരുന്നേ, ഇതാ മൊത്ത പുതു ശവ, ഇതാ വരുന്നേ.
രണ്ടും
ഇതിന് പ്ലേറ്റ് ഒന്നും വേണ്ടല്ലോ, ഇങ്ങനെ എന്താ പോരെ?
ഇതാണ് കാലിക്കറ്റ് കഫ്റ്റീരിയയിലെ ഷവായ ഗായ്സ്.
പ്ലേറ്റ് ഒന്നും വേണ്ട.
ഇതിപ്പോ ഈ പ്ലേറ്റൊക്കെ കാലിയായല്ലോ.
പീസ് ഇട്ടോളൂ.
അങ്ങനല്ല,
ഇതിന് മൂവ്മെന്റ് എടുക്കാണ്ട് അങ്ങനെ വീഡിയോഗ്രാഫർ ഇതിന് മൂവ്മെന്റ് എടുക്കാറ്.
വീട്ടാ ലോകത്തൊക്കെ പറയും.
അപ്പൊ ഇൻഷാ അല്ലാ കഴിച്ചിട്ട് കാണാട്ടോ. അപ്പൊ കഴിക്കട്ടെ. ഇതപ്പോ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അല്ലേ? പൈസ കൊടുത്തോടി. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ?
ആരെ കൊടുക്കണ്ടേ പൈസ?
500 കൊടുക്കാം, കിട്ടിയാ മതി. 500 ഞാൻ.
അല്ല, സ്വിച്ച് ചെയ്യാം. ഞാനൊന്ന് കിടക്കട്ടെ.
അലുവ ഡിസ്കൗണ്ട് ഉണ്ട്, എല്ലാവരും ഓരോ നിർത്തുള്ളൂ. വാരല്ലിട്ടോ
അലുവ കണ്ണാളെ.
അന്ന് ഉച്ചറിയില്ല. 580 ഞാട്ടണം. 500 ആരോടെങ്കിലും വാങ്ങിക്കോ, ആരോടെങ്കിലും വാങ്ങിക്കോ.
എത്ര ഇട്ടേ?
അപ്പൊ നമ്മള് സൽമാനാണ് ബില്ലൊക്കെ കൊടുത്തത്. അപ്പൊ എല്ലാരും ഓരോ കട്ടട്ടോളി. സൽമാന്റെ ഫുള്ള് കട്ടട്ടോളി.
അലുവ ഫ്രീ ആണ്.
ആ വിചാരിച്ച് ഫുള്ള് എടുത്തോണ്ട് പോവാ.
സൽമാന് കൊളാബ് ചെയ്താട്ടെ.
നമ്മള് കാലിക്കറ്റ് എത്ര പേരുള്ള ഭക്ഷണം?
ഭക്ഷണം
അങ്ങനെ തരേ.
ഭക്ഷണം പൊളി.
എല്ലാരും കാലിക്കറ്റ്.
അയിലാറെന്ന് അറിഞ്ഞത് സൽമാനെ തിന്നപ്പോ. സൽമാൻ അജ്മലിനെ തിന്നപ്പോ. എങ്ങനെയാണ്?
ഈച്ചാന്നല്ലേ ചാകണം.
എങ്ങനെയാണ് എങ്ങനെ?
അരേ ബായ്.
കൊടുക്കണ കൊടുക്കണ. ആളും ഓരോ 150 രൂപ വെച്ചാണ്ട് ഇങ്ങ കൊടുത്തോളി, സൽമാനെ കിട്ടോളി.
കൂടല്ലൂര് പോയാട്ട് ഡ്രസ്സൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് അല്ലേ?
അത് അനക്കാ നല്ലത്, ഞങ്ങളില്ല.
അപ്പൊ ഇൻഷാല്ല, അപ്പൊ നമ്മളെ വ്ളോഗ് ഇന്ന് അവസാനിപ്പിക്കാണ്.
ഞാൻ അവസാനിപ്പിച്ചില്ല.
ആ.
അജ്മലിനെ പ്രത്യേകം കാണണം.
അജ്മൽ ഇന്ന് പോകുമ്പോ ഞാൻ ഇനി ചായയും ഇതൊക്കെ വാങ്ങിയോ, നുറുക്ക് ആ.
ഞാൻ നുറുക്കിന്റെ ഒപ്പം കൂടി.
അപ്പോ ഇന്നത്തെ വ്ളോഗ് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.
അല്ല, ആരിഫ് വ്ളോഗ് നിർത്തിയില്ല, ആരി വരണം. ആരിഫിന്റെ ഇതോടുകൂടി അവസാനിക്കില്ല ആരി.